എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രണ്ടോ മൂന്നോ സാധനങ്ങൾ മാത്രം വെച്ച്, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് നമുക്ക് എളുപ്പത്തിലൊരു പായസം തയ്യാറാക്കാം. അതിനായി നമുക്ക് ഒരു രണ്ടര സ്പൂൺ പച്ചരി എടുത്ത് കഴുകി വെള്ളം വാർത്ത് വെക്കാം. ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് വച്ച് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പച്ചരി കഴുകി വെള്ളം വാർത്ത് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മൾ കറി വെച്ച കുക്കർ ഇതിനെ ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. നല്ല വൃത്തിയുള്ള കുക്കർ മാത്രമേ ഇത് പായസം വയ്ക്കാൻ ഉപയോഗിക്കാവൂ. ഇത് നമുക്ക് ഒരു അരിപ്പയിലോ പാത്രത്തിലോ ഇട്ട് വെള്ളം നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായാൽ നമുക്ക് നേരത്തെ കഴുകി വെച്ച അരിയില്ലേ, അതിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്യാം. നമുക്ക് ചെറുതീയിൽ ഒന്ന് റോസ്റ്റ് ചെയ്യാം. തീ കൂട്ടി വെച്ചാലല്ലേ കരിഞ്ഞു പോകും. അപ്പോൾ ഈ അരി ഒന്ന് റോസ്റ്റ് ആയാൽ ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ ഒരു ലിറ്റർ പാല് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ലിറ്ററല്ല, ഒരു പാക്കറ്റ്. അപ്പോൾ അതിനാവശ്യമായ പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പഞ്ചസാര ഒന്ന് മെൽട്ടാവുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകാതെ ഇളക്കുക. കരിഞ്ഞു പോയാൽ ആ ചൊവയുണ്ടാവും. ഈ പഞ്ചസാരയിൽ നിന്ന് മെൽട്ടായിട്ട് ഈ അരി നല്ലൊരു ഒരു ബ്രൗൺ കളറായി മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇത് കുറച്ച് പാടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം കുക്കർ നല്ല ചൂടായിട്ട് ഉണ്ടാവുക കേട്ടോ. കരിഞ്ഞു പോകാതെ ഇതിങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ കളറായതിനു ശേഷം നമുക്കൊന്ന് തീ ഓഫാക്കിയിട്ട് ഒന്ന് തണുക്കട്ടെ. ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഈ പാലൊഴിക്കാൻ പറ്റൂ കേട്ടോ. അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. പിരിഞ്ഞ പായസം കുടിക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ അക്കിടി പറ്റിയതാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു നാലോ അഞ്ചോ വിസിൽ വരുന്നത് വരെ ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം പാല് ത ഇത് കുക്കർ തണുത്തതിന് ശേഷം മാത്രമേ പാലൊഴിക്കാൻ പാടുള്ളൂ കേട്ടോ.
ഒരു അഞ്ച് വിസിലെങ്കിലും വന്നാൽ നമുക്ക് നമ്മുടെ പായസം കണ്ടാൽ നല്ല റെഡിയായി. അപ്പോൾ നല്ല നീറ്റായ കുക്കറിൽ മാത്രമേ ഇത് വെക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പാൽ പിരിയും. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കുറഞ്ഞ അളവേ ഉണ്ടാവും കേട്ടോ, രണ്ടര സ്പൂണ് പച്ചരി മാത്രമല്ലേ ഉള്ളൂ. കുറഞ്ഞ അളവിലേ ഉണ്ടാവും. വളരെ ടേസ്റ്റിയുള്ള പായസമാണ് കേട്ടോ. പാല് പിരിഞ്ഞു പോകുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. ടാറ്റാ.